നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ B S C Malayalam semester ടുവിന്റെ വിനിമയ മലയാളം ശാസ്ത്ര രചനയും എന്ന പുസ്തകത്തിലെ ഒരു പാഠത്തിലേക്ക് കടക്കാം. ഇത് കുട്ടി പക്ഷിയുടെ മണം എന്ന മാധവിക്കുട്ടിയുടെ കഥയുടെ ഒരു വിമർശനമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ആസ്വാദനമാണ് മരണത്തിന്റെ കവിത എന്ന വി രാജകൃഷ്ണന്റെ ലേഖനം. ഒറ്റ നോട്ടത്തിൽ മാധവിക്കുട്ടിയുടെ കഥാപ്രപഞ്ചത്തിന് ഒരേ പ്രമേയങ്ങളാണെന്ന് തോന്നാം. ശരീരത്തിന്റെ ആവശ്യങ്ങൾക്കും ആത്മാവിന്റെ മോഹങ്ങൾക്കും ഇടയിൽ വിതുമ്പി നിൽക്കുന്ന, പതറി നിൽക്കുന്ന ഒരു സ്ത്രീയെയാണ് നമ്മൾ മാധവിക്കുട്ടിയുടെ കഥകളിൽ കാണുന്നത്. മാധവിക്കുട്ടിയുടെ എഴുത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളതിനെ അതിനെ ക്ലാസിഫൈ ചെയ്യാൻ ശ്രമിച്ചാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ കാലത്തും അവർ ഏതാണ്ട് ഒരേ രീതിയിലുള്ള പ്രമേയങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പ്രേമം, ദാമ്പത്യ ബന്ധം, ഇതൊക്കെ അവരുടെ കൃതികളിലെ പ്രധാന വിഷയങ്ങളായിരുന്നു. പ്രേമം അല്ലെങ്കിൽ പ്രേമത്തിനും ദാമ്പത്യത്തിനും ഇടയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവർ കഥകളിൽ പ്രമേയങ്ങളാക്കി സ്വീകരിച്ചിട്ടുണ്ട്. ഒരു തെറ്റിൽ നിന്ന് മറ്റൊരു തെറ്റിലേക്ക് വഴുതി വീഴുന്ന സ്ത്രീയെ സഹാനുഭൂതിയോടുകൂടിയാണ് കഥാകാരി അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം മലയാളത്തിലെ മറ്റു കഥാകാരന്മാരെ പോലെയല്ല, കഥാശില്പത്തെ വളരെ എളുപ്പം മിഴിവാർന്നതാക്കിയെടുക്കാൻ മറ്റുള്ള കഥാകാരന്മാരെക്കാൾ പെട്ടെന്ന് കഴിഞ്ഞ വ്യക്തിയാണ് മാധവിക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് അവർ എഴുത്ത് ആരംഭിച്ചത്. നമുക്ക് ആ സമയത്ത് കഥാപാത്രങ്ങൾ മൂക ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നു. എന്നാൽ പിന്നെ പിന്നെ ആ സ്ത്രീകൾ കുറെ കൂടെ കരുത്തരായി മാറി. സ്നേഹം നിഷേധിക്കപ്പെട്ട സ്ത്രീ, അതെപ്പോഴും മാധവിക്കുട്ടിയുടെ കവിത കഥകളിലെ പ്രധാന കഥാപാത്രമായിരുന്നു. അപ്പൊ ഈ പക്ഷിയുടെ മണമാണ് മദ്യപിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നു. നമുക്ക് ആകെപ്പാടെ ഒരു പരിഭ്രമം, അതായത് ഡൈയിങ്ങിനല്ല, തുണിക്ക് നിറം കൊടുക്കാനല്ല താൻ വന്നത്. അപ്പൊ അയാൾ പറയുന്നത് അതല്ല തന്റെ ജോലി, തുണിക്ക് നിറം കൊടുക്കലല്ല, മരണം ഏർപ്പെടുത്തി കൊടുക്കലാണെന്ന് പറയുന്നു. തുടർന്ന് അയാൾ മരണത്തിന്റെ മനോഹാരിതകളെ കുറിച്ചൊക്കെ ഈ സ്ത്രീയോട് സംസാരിക്കുന്നു. അപ്പൊ അവളുടെ മറുപടി എനിക്ക് മരിക്കാൻ സമയമായില്ല എന്നാണ്. എന്നിട്ട് അയാളോട് യാത്ര പറഞ്ഞ് പെട്ടെന്ന് അവൾക്ക് മരിക്കാൻ സമയമായില്ലെന്ന് പറഞ്ഞതിന് ശേഷം അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ അവൾ പെട്ടെന്ന് യാത്ര പറഞ്ഞ് ലിഫ്റ്റിലേക്ക് കയറുന്നു. പക്ഷെ ആ ലിഫ്റ്റ് കേടായി ഇരിക്കുകയായിരുന്നു. ആ മുഴക്കം അവിടെ ഒരു ലിഫ്റ്റ് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ ഒരു മുഴക്കവും പിന്നീട് നിലവിളിയും. അതോടെ അവളുടെ മരണമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് നമുക്കൊരു വിഭ്രമം ഉണ്ടാക്കുന്ന കഥയാണ്. ഇതിലെ കൂറ്റൻ കെട്ടിടം, ഇതിലെ യുവാവ്, ഡൈയിങ് എന്ന് എഴുതിയ മുറി, ഇതൊക്കെ നമുക്കൊരു വിഭ്രമം ഉണ്ടാക്കും. ടെക്സ്റ്റൈൽ കമ്പനിയുടെ ഓഫീസ് തേടി നടന്നാണ് ആ സ്ത്രീ ആ ഡൈയിങ് എന്ന് എഴുതിയ മുറിയിൽ എത്തിച്ചേരുന്നത്.
അപ്പൊ ആ മുറിയിൽ എത്തിയപ്പോൾ അവൾ ഉറങ്ങിപ്പോയതായിട്ട് പറയുന്നു. ആ ഉറക്കത്തിൽ നിന്ന് ഉണ ഉറക്കത്തിലുണ്ടായ സ്വപ്നമാണോ ഇതെന്ന് നമുക്കൊരു സംശയം ഉണ്ടാകാം. അപ്പൊ ഒരു മാനസിക അപഗ്രഥന രീതിയാണ് ഈ കഥയിൽ കഥാകാരി സ്വീകരിച്ചിരിക്കുന്നത്. നിനക്കറിയാമോ മരണത്തിന്റെ നിറം എന്താണെന്ന്, മണം എന്താണെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിലവള് അവളുടെ പഴയ കാര്യങ്ങൾ ആ സമയത്ത് ഓർത്തിരിക്കുന്നതല്ലാതെ മറുപടി പറയുന്നില്ല. പിന്നെ മരണത്തിന്റെ മണം എന്ന് പറയുമ്പോൾ കത്തിച്ച് വെച്ച ചന്ദനത്തിരിയുടെ മണമൊക്കെയാണ് അവളുടെ ഓർമ്മയിലേക്ക് വരുന്നത്. അപ്പം അവളുടെ വ്രണങ്ങളിൽ പുഴു വന്നരയ്ക്കുന്ന നുരയ്ക്കുന്ന അമ്മയുടെ കാല്, പ്രമേഹ രോഗിയായ അച്ഛൻ്റെ മുറിയിൽ വീശിയിരുന്ന പഴത്തോട്ടങ്ങളിലെ കാറ്റ്, ഇതൊക്കെ അവളുടെ ഓർമ്മയിലേക്ക് വരുന്നു. അപ്പൊ ഈ ചെറുപ്പക്കാരൻ മരണത്തെക്കുറിച്ച് ഇങ്ങനെ വിവരിക്കും തോറും താനും മരണത്തെ ഇഷ്ടപ്പെട്ടു പോകുന്നു എന്നൊക്കെ അവൾ സംശയിക്കുകയുണ്ടായി. അപ്പൊ പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അവൾക്ക് മഞ്ഞപ്പിത്തം വന്നത്, അങ്ങനെ അവൾ ആ മരണത്തെ കാത്തു കിടന്നതൊക്കെ അവളുടെ മനസ്സിലേക്ക് വരുന്നു. എന്നിട്ട് ആ ഒരു ചെറുപ്പക്കാരനൊരു പക്ഷിയുടെ കഥ അവിടെ പറയുന്നുണ്ട്. പണ്ടെന്റെ കിടപ്പുമുറിയിൽ തണുപ്പ് കാലത്ത് ആ ഒരു പക്ഷി വന്നിരുന്നു. അത് നിന്റെ മഞ്ഞ കലർന്ന തവിട്ട് നിറം, നിന്റെ സാരിയുടെ നിറം എന്ന് പറയുന്നു. അപ്പൊ ജനൽ ചില്ലയുടെ ചില്ല പൊട്ടിക്കാൻ വേണ്ടി കൊക്ക് കൊണ്ട് അത് എപ്പോഴും കൊട്ടുമായിരുന്നു. എത്ര നേരം അത് ക്ലേശിച്ചു. എന്നിട്ട് എന്തായി? ക്ഷീണിച്ചത് നിലത്ത് വീണു. അപ്പൊ ഞാൻ എൻ്റെ ഷൂസ് ഇട്ട് അതിനെ ചവിട്ടി അരച്ചു കളഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ ഇത് പെട്ടെന്ന് അവളുടെ മനസ്സിലൊരു നടുക്കമാണ് ഉണ്ടാക്കിയത്. ഇനി പരുന്തുകൾ എന്ന കഥയെക്കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. പരുന്തുകളും നരിച്ചീറുകളും മാധവിക്കുട്ടിയുടെ കഥകളിൽ അവിടെ അവിടെ പറന്നു നടന്നിരുന്നു. നീ യാത്ര ചോദിച്ചു പോകാൻ തുടങ്ങുകയാണ്. നിനക്ക് മറ്റൊരു കൈനീട്ടം മാത്രമാണ് എൻ്റെ മാത്രമാണ് നിന്റെ ഹൃദയം ധരിക്കുന്ന ആ തലയോട് മാലയിൽ ചേർക്കാൻ മറ്റൊരു മരണം. പക്ഷെ എൻ്റെ ഹൃദയം ചിറകറ്റ പക്ഷിയെ പോലെ കിടന്ന് പിടയ്ക്കുകയാണ് എന്നൊരു സെന്റൻസ് വാക്യമുണ്ട്. അപ്പൊ പക്ഷിയുടെ മണത്തിൽ അപരിചിതനായ ചെറുപ്പക്കാരൻ വീണ്ടും നായികയോട് പറയുന്നു, എനിക്ക് നീ ഓരോന്നായി കാഴ്ചവെക്കൂ. നിന്റെ ചുവന്ന ചുണ്ടുകൾ, ചാഞ്ചാടുന്ന കണ്ണുകൾ, നിന്റെ അവയവം, ഇതൊക്കെ ഭംഗിയുള്ള അവയവങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം അയാള് പറയുന്നത് പോലെ ഒരു പക്ഷിയായിട്ട് അവൾ മാറിയോ എന്ന് പോലും നമുക്ക് കഥ വായിക്കുമ്പോൾ സംശയം തോന്നും. ഇപ്പൊ ഒരു മഹാനഗരം, ഏഴ് നിലയും ഇരുന്നൂറിലധികം മുറികളും നാല് ലിഫ്റ്റുമുള്ള കൂറ്റൻ കെട്ടിടത്തിൽ കാലുകുത്തിയത് മുതൽ അവളുടെ മനസാന്നിധ്യം നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അപ്പൊ അവൾക്കൊരു മരണത്തിന്റെ മണം അപ്പോഴേ അവൾക്ക് തോന്നിയിരുന്നു. പക്ഷിത്തൂവലുകളുടെ മണമാണ് മരണത്തിന്, നിനക്കത് അറിയാമോ എന്നയാൾ ചോദിക്കുന്നു. അപ്പം പിന്നീട് അങ്ങോട്ടൊരു കാമാസക്തിയുള്ള മനുഷ്യനെ പോലെയാണ് സംസാരിക്കുന്നത് അയാൾ. നിന്റെ എല്ലാം എനിക്ക് കാഴ്ചവെക്കും, ഞാൻ നിന്നെ വേറൊരു ലോകത്തിലേക്ക് എത്തിക്കാമെന്ന് അയാൾ പറയുന്നു. അങ്ങനെ ഒരേ സമയം മരണത്തിന്റെയും സെക്സിന്റെയും ശക്തികളാണ് ആ ചെറുപ്പക്കാരനിൽ ഉള്ളത്. അതായത് ഈ രാജകൃഷ്ണനുമായി നടത്തിയ സ്വകാര്യ സംഭാഷണത്തിൽ തനിക്ക് അസുഖമായിരുന്നപ്പോൾ എഴുതിയ കഥയാണെന്ന് പറയുകയുണ്ടായി. അപ്പൊ അതുവരെയുള്ള കഥകളിലെല്ലാം ജീവിതത്തോടുള്ള ആസക്തി ഉണ്ടായിരുന്നു. പക്ഷെ രോഗം ബാധിച്ചപ്പോൾ തനിക്ക് മരണത്തെക്കുറിച്ച് എഴുതണമെന്ന് തോന്നിയെന്നാണ് അവര് ഈ രാജകൃഷ്ണനോട് പറഞ്ഞത്. പിന്നെ ആത്മകഥയെക്കുറിച്ച് പറയുന്നു. എൻ്റെ കഥ, അവരുടെ ആത്മകഥ എൻ്റെ കഥയാണല്ലോ, അതൊരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു പുസ്തകമാണ്.
അപ്പൊ അതിനോട് ഒരുപാട് പരാതികളുണ്ട്, ആത്മസഹതാപമുണ്ട്. അപ്പൊ ഇതെല്ലാം വർഷങ്ങളായി അവരുടെ മനസ്സിൽ വർഷങ്ങളായി അവരുടെ മനസ്സിൽ തങ്ങി നിന്നതാണ്. ഇതിലൊരു ചട്ടങ്ങൾ എന്ന ചെറുകഥയെക്കുറിച്ച് പറയുന്നുള്ളൂ. ജീവിതത്തിൽ ഒരിക്കൽ പോലും തന്നെ മനസ്സിലാക്കാത്ത ഭർത്താവിനും സ്നേഹത്തിന്റെ ആഴം കാണിച്ച് തന്നെ വശീകരിക്കുന്ന കാമുകനിടയിൽ പെടുന്ന ഒരു സ്ത്രീയാണ് ഇതിലെ കഥാപാത്രം. നേർത്തില്ലാതാവുന്ന ഒരു പാട്ട് പോലെ ഒരു ഉച്ചയിൽ ഞാൻ പെട്ടെന്ന് അവസാനിച്ചേക്കാം എന്ന് അവള് പറയുന്നു. അപ്പൊ ഈ ചെറുകഥയിലെ കഥ കവയത്രിയുടേതെന്നപോലെ മാധവിക്കുട്ടിയുടെ ഏക സാന്ത്വനം തന്റെ തീരാത്ത നഷ്ടബോധത്തെ വാക്കുകളിലൂടെ അനശ്വരമാക്കാൻ കഴിഞ്ഞു എന്നതാണ്. കാരണം മാധവിക്കുട്ടിയുടെ കഥകളുടെ ആ ഒരു പ്രമേയത്തിന്റെ സമകാലികത ഒരിക്കലും അവസാനിക്കുന്നില്ല. ഈ ലോകം ഉള്ളിടത്തോളം കാലം സ്ത്രീയുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. അത്രയും മനോഹരമായ സ്ത്രീ അവസ്ഥകൾ ചിത്രീകരിച്ച മറ്റൊരു എഴുത്തുകാരി ഇല്ല എന്ന് തന്നെ പറയാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.